ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന അഞ്ച് അടിപൊളി ലോഞ്ചറുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നീൽ. നമ്മൾ മനുഷ്യന്മാരെല്ലാം മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ നമ്മളുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ലുക്കൊന്ന് മാറ്റിയെടുക്കണമെന്ന് പല ആളുകളും ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ നമ്മളുടെ ഫോണിൻ്റെ ലുക്ക് മാറ്റിയെടുക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ലോഞ്ചറുകൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് പറയുന്നത്. പല തരത്തിലുള്ള ലോഞ്ചറുകൾ നിങ്ങൾ ഓൾറെഡി തന്നെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി അഞ്ച് ലോഞ്ചറുകളാണ്. ഒരു പക്ഷേ നിങ്ങൾക്കറിയാത്ത ലോഞ്ചറുകളായിരിക്കാം. ഇവിടെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന ലോഞ്ചറിന്റെ പേരാണ് nano launcher. ഒരു ക്ലാസിക് ലുക്കിലുള്ള ലോഞ്ചറാണ് nano launcher എന്ന് പറയുന്നത്. ഇതിന്റെ ഹോം സ്ക്രീൻ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ആറ് ഐക്കണുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ വലത്തോട്ട് നീക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് മോസ്റ്റ് യൂസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആപ്ലിക്കേഷനുകൾ അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവസാനമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകൾ അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മുകളിലേക്കോ താഴേക്കോ നീക്കിക്കഴിഞ്ഞാൽ നാനോ ടൂൾസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷന്റെ സെറ്റിംഗ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മറ്റ് ആപ്ലിക്കേഷനുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വലത്തു നിന്നും ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ആൽഫബറ്റിക് ഓർഡറിൽ കാണാൻ സാധിക്കും. കൂടാതെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സ്ക്രീനിന്റെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് brightness, flash, wifi, mobile data തുടങ്ങിയ ഓപ്ഷൻസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ബ്രൈറ്റ്നസ്സിൽ വെറുതെ ഒന്ന് ടച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ നിന്ന് തന്നെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിനടുത്ത് കാണുന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോൺ സൈലന്റ് മോഡിലാക്കാനും റിംഗിങ് മോഡിലാക്കാനും സാധിക്കുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഓപ്ഷനാണ് വൈഫൈ, അതിൻ്റെ അടുത്തുള്ള ഓപ്ഷനാണ് മൊബൈൽ ഡാറ്റ, അതിൻ്റെ അടുത്തുള്ള ഓപ്ഷനാണ് ടോർച്ച്. ഇത്രയുമാണ് ഇവിടെയുള്ള ഓപ്ഷൻസ്. ഇനി നിങ്ങൾ വീണ്ടും ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വിഡ്ജറ്റുകൾ കാണാൻ സാധിക്കും. ആഡ് വിഡ്ജറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റ് വിഡ്ജറ്റുകൾ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ ഒരു ലോഞ്ചറിന്റെ പ്രത്യേകത. രണ്ടാമത്തെ ആപ്ലിക്കേഷന്റെ പേരാണ് of launcher. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു ലോഞ്ചറിന്റെ ഹോം സ്ക്രീൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ ഇടത്തു നിന്നും വലത്തോട്ട് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫോണിനകത്തുള്ള ആപ്ലിക്കേഷനുകൾ എല്ലാം ഓരോരോ കാറ്റഗറി ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, ഹോം എന്ന ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഹോം പേജിലുള്ള ചില ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. സോഷ്യൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ വാൾപേപ്പറും ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഒപ്പം ഇവിടെയുള്ള ആപ്ലിക്കേഷനുകളും മാറുന്നുണ്ട്. അടുത്ത ഓപ്ഷൻ നോക്കാം, മ്യൂസിക് ആൻഡ് വീഡിയോ. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മ്യൂസിക് അല്ലെങ്കിൽ വീഡിയോ സംബന്ധമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ഏതാണോ അവയെല്ലാം കാണാൻ സാധിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫൈലിന്റെ പേര് മാറ്റണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് edit name, app manage, wallpaper എന്നീ ഓപ്ഷൻസ് കാണാൻ സാധിക്കും.
അവിടെ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഇതിലേക്ക് ആഡ് ചെയ്യുവാനും ഇതിന്റെ പേര് എഡിറ്റ് ചെയ്യുവാനും വാൾപേപ്പർ മാറ്റുവാനും എല്ലാം സാധിക്കും. നിങ്ങൾ വലത്തോട്ട് ഇതുപോലെ സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ടെമ്പറേച്ചർ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് പല ഓപ്ഷൻസും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മ്യൂസിക് പ്ലെയർ തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഇവിടെ തന്നെ താഴെയായിട്ട് നിങ്ങൾക്ക് സിസ്റ്റം സെറ്റിംഗ്സ്, ഫോൺ സെറ്റിംഗ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ മുകളിൽ നിന്നും താഴേക്ക് സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ആപ്ലിക്കേഷനുകളും ഈ ഒരു രീതിയിൽ കാണാൻ സാധിക്കും. വളരെ നല്ല അത്യാവശ്യം സ്പീഡുള്ള ഒരു ലോഞ്ചറാണ്. അതുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി നമുക്ക് അടുത്ത ആപ്ലിക്കേഷൻ നോക്കാം. അടുത്ത ലോഞ്ചറിന്റെ പേരാണ് Zen U I launcher. ഡിഫോൾട്ടായിട്ട് തന്നെ ചില ആനിമേഷൻസ് ഉള്ള ഒരു ലോഞ്ചറാണ് zenui launcher. നിങ്ങളിങ്ങനെ ഇടത്തു നിന്നും വലത്തോട്ടും അതുപോലെ തിരിച്ചും സ്വൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്ന പോലെ അടുത്ത അടുത്ത പേജുകൾ ഓപ്പൺ ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഏറ്റവും എളുപ്പത്തിൽ തന്നെ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മുകളിൽ നിന്നും താഴേക്ക് സ്വൈപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ക്രോം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേരുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ അവിടെ കാണിക്കുന്നതാണ്. കൂടാതെ താഴെയായിട്ട് നിങ്ങൾ കൊടുത്ത ആ ഒരു പേരിന് സമാനമായിട്ടുള്ള ഏതെങ്കിലും കോൺടാക്റ്റുകൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇന്റർനെറ്റിലെ ഏതെങ്കിലും ഒരു സെർച്ച് ടേം, ഞാനിപ്പോൾ ക്രോമിന്റെ സി എച്ച് ആർ അടിച്ച ഉടനെ തന്നെ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗൂഗിൾ ക്രോം എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്, ഈ ഒരു ലോഞ്ചർ ഉപയോഗിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ നിങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഞ്ചറിന്റെ ഒരുപാട് സെറ്റിംഗ്സുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ ആപ്സ് ആൻഡ് വിഡ്ജറ്റ്, നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകളും വിഡ്ജറ്റുകളും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഹോം സ്ക്രീൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഇതിനകത്ത് ഒരുപാടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നമുക്കിനി അടുത്ത ലോഞ്ചർ നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ലോഞ്ചറിന്റെ പേരാണ് lens launcher. വളരെ നല്ല ഒരു അമേസിംഗ് ലുക്കുള്ള ലോഞ്ചറാണ്. ഇതിന് പ്രത്യേകിച്ച് ഹോം സ്ക്രീനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ കാണുന്നത് തന്നെയാണ് ഇതിന്റെ ഹോം സ്ക്രീൻ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇതുപോലെ ചെറിയ പൊട്ടുകളായിട്ട് കാണുവാൻ സാധിക്കും. ഇതിന്റെ പേര് പോലെ തന്നെ നിങ്ങൾ സ്ക്രീനിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ലെൻസിൽ നമ്മൾ സൂം ചെയ്യുന്ന പോലെ എല്ലാ ആപ്ലിക്കേഷനുകളും ഈ ഒരു രീതിയിൽ സൂം ചെയ്ത് വരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യേണ്ട ആപ്ലിക്കേഷൻ ഏതാണോ ആ ഓപ്പൺ ചെയ്യേണ്ട ആപ്ലിക്കേഷന് മുകളിൽ ഇതുപോലെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ആപ്ലിക്കേഷന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ നല്ല ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്തതും അവസാനത്തേതുമായിട്ടുള്ള ലോഞ്ചർ നോക്കാം. ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്ന ഏറ്റവും അവസാന ലോഞ്ചറാണ് arrow launcher. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഹോം സ്ക്രീൻ ആണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഐഫോണിലുള്ളതുപോലെയുള്ള കൺട്രോൾ സെന്റർ ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് airplane mode, wifi, Bluetooth, torch, അതുപോലെ തന്നെ സിമ്മിന്റെ സെറ്റിംഗ്സ്, മൊബൈൽ ഡാറ്റ, ബ്രൈറ്റ്നസ് എന്നീ ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. വളരെ നല്ല ലുക്കുള്ള ഒരു ലോഞ്ചറാണിത്. ഇവിടെ നിങ്ങൾ ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ഓപ്ഷൻസ് കാണുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഫോണിനകത്തുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം സെർച്ച് ചെയ്യാൻ സാധിക്കും. അതിന് താഴെയായിട്ട് റീസെന്റ് എന്ന ടാബ് കാണാൻ സാധിക്കും. അതിനകത്ത് നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ചെയ്തിട്ടുള്ള ഫോട്ടോകൾ, വീഡിയോകൾ, കോൺടാക്ട് നമ്പറുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. വലത്തോട്ട് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ചില ആപ്ലിക്കേഷനുകൾ കൂടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് മൈക്രോസോഫ്റ്റ് ആണ്. കൂടാതെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുപോലെ താഴത്തേക്ക് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അവിടെയും നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ സെർച്ച് ചെയ്യാം. കൂടാതെ ഇവിടെ കാണുന്ന മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും കാണാൻ സാധിക്കുന്നതാണ്. കൂട്ടുകാർക്ക് ഞാനിവിടെ പരിചയപ്പെടുത്തിയ അഞ്ച് ലോഞ്ചറുകളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലോഞ്ചർ ഏതാണ്, അതുപോലെ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ലോഞ്ചർ ഏതാണ്, താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തുന്നതിന് നിങ്ങൾ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ, നല്ല നല്ല ആപ്ലിക്കേഷനുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.